അതായത് മുസ്ലിങ്ങൾക്ക് മാത്രമില്ലാത്ത ഒരു പ്രിവിലേജ് മറ്റെല്ലാവർക്കും ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഇവിടെ എന്ത് നിലക്കുള്ള ഭീകരവാദവും ആക്രമണങ്ങളും കാര്യങ്ങളും ഉണ്ടായാലും അതേതെങ്കിലും ഒരു വ്യക്തിയാണല്ലോ ചെയ്യുക. ആ വ്യക്തിക്കൊരു പേരുണ്ടാവുമല്ലോ, അയാൾക്കൊരു വേഷം ഉണ്ടാവും. എന്നാൽ അയാൾ ചെയ്ത ആ ഭീകരപ്രവർത്തനം ഒരിക്കലും ആ വേഷത്തിലേക്കോ ആ പേരിലേക്കോ അതിൻ്റെ പിന്നിൽ നിൽക്കുന്ന തത്വശാസ്ത്രത്തിലേക്കോ മതത്തിലേക്കോ ഒരിക്കലും ചേർത്ത് കെട്ടി ഇവിടെയുള്ള മാധ്യമങ്ങളോ മറ്റുള്ള ആളുകളോ സംസാരിക്കാറില്ല. എന്നാൽ ഒരു മുസ്ലിം പേര്, ഒരു മുസ്ലിം ചിഹ്നം, അത് ആണ് ഇങ്ങനത്തെ വിഷയത്തിൻ്റെ അടുത്ത് ചർച്ച ചെയ്യപ്പെടുന്നതെങ്കിൽ അതിവേഗം ബഹുദൂരം എന്ന് പറഞ്ഞ പോലെ അത് വേഗം എന്ത് ചെയ്യും, ആ മതത്തിലേക്ക് ചേർത്ത് കെട്ടി സംസാരിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കറിയാം, അപ്പോൾ നമ്മുടെ ഒരു ചരിത്രം ലോകാടിസ്ഥാനത്തിൽ നിന്ന് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ കുറേ മുമ്പ് നടന്നതാണ് കുരിശ് യുദ്ധങ്ങൾ.
അതെ,
ശരിക്കും കുരിശ് മുന്നിൽ വെച്ചുകൊണ്ടാണ് എന്ത് ആ കുരിശ് യുദ്ധങ്ങൾ നയിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ പേരിൽ ഒരു ക്രൈസ്തവ മതം എന്ന നിലക്ക് പിന്നെ ആ രംഗത്ത് പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടൊരു വിചാരണ ചെയ്തിട്ടില്ല, നടന്നിട്ടില്ല.
നടന്നിട്ടില്ല.
അതേപോലെ തന്നെ ഹിറ്റ്ലറുടെ വേട്ടകൾ, അതും തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇതിലേക്ക് അല്ല വന്നിട്ടുള്ളത്. അതേപോലെ നമുക്കറിയാം, ഇപ്പം ഇസ്രയേൽ പിന്നെ ഫലസ്തീനിലെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതൊരിക്കലും ജൂതമതത്തെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടൊരു വിലയിരുത്തൽ എന്ത് ചെയ്യുന്നില്ല, അവിടെ നടക്കുന്നില്ല. അതുപോലെ റോഹിംഗ്യൻ മുസ്ലിമീങ്ങളെ അവിടെയുള്ള ആളുകൾ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. അത് ബുദ്ധമതത്തിൽ ആ പേരിലുള്ള ആളുകളാണ് പലപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് ബുദ്ധമതത്തെ പ്രതിസ്ഥാനത്ത് വെച്ചുകൊണ്ടുള്ളൊരു ചർച്ച അവിടെ ഡെവലപ്പ് ചെയ്യണില്ല. നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, പിന്നെ ഇവിടെ ഗാന്ധിജി പിന്നെ കൊല്ലപ്പെട്ടു. അതിൻ്റെ ആളാരാന്ന് എല്ലാവർക്കും അറിയാം, നാഥുറാം വിനായക് ഗോഡ്സെ. അദ്ദേഹത്തിൻ്റെ പിന്നിലും ഒരു മതമുണ്ട്. ആ മതത്തിലേക്ക് ചേർത്തിക്കൊണ്ട് അന്നും ഇന്നും ഇപ്പോഴും എന്ത് ചെയ്യണില്ല, ആരും അത് ചിത്രീകരിക്കുന്നില്ല. അതേപോലെ തന്നെ ഇന്ദിരാഗാന്ധി, ഇന്ദിരാഗാന്ധിയുടെ വധത്തിൻ്റെ പിന്നിൽ സിഖ് മതവിഭാഗത്തിൽപ്പെട്ട ശരിക്കാ തലപ്പാവുള്ള ആളുകളാണെന്നുള്ള വ്യക്തമായ കാര്യമാണ്. സിഖ് മതം അവിടെ പ്രതിയായിട്ടില്ല, ആരും പ്രതിയാക്കിയിട്ടില്ല. അതേപോലെ തന്നെ രാജീവ് ഗാന്ധി തമിഴ് വംശജരാണ് അതിൽ പ്രതിയാൾ പിടിക്കപ്പെട്ടത്. ആ തമിഴ് ജനതയെയോ തമിഴ് വംശത്തെയോ എന്ത് ചെയ്തിട്ടില്ല, ആ വിഷയത്തിലേക്ക് നമ്മളാരും ചിത്രീകരിക്കപ്പെട്ടു പെട്ടുപോയിട്ടില്ല. അങ്ങനെ തുടങ്ങി ഓരോ വിഷയങ്ങൾ. ഇപ്പോൾ ലാസ്റ്റ് ഏറ്റവും ലാസ്റ്റ് കേരളത്തിലുണ്ടായ കളമശ്ശേരി, ആ കളമശ്ശേരി വിഷയം വന്നപ്പോൾ രാവിലെയൊക്കെ സംഭവിച്ച ഉടനെ അത് വേഗം മുസ്ലിങ്ങളുടെ ഭാഗത്തേക്കാണെന്ത് അത് ചർച്ച കൊണ്ടുവന്നത്. പക്ഷേ ഈ മാർട്ടിൻ അദ്ദേഹം ഫേസ്ബുക്കിൽ വന്നിട്ട് ഞാനാണ് ചെയ്തത് എന്ന് പറയുന്നതോടുകൂടിയാണ് എന്ത് അതുവരെ ഉണ്ടാക്കിയ ഹൈപ്പൊക്കെ പൊളിഞ്ഞു പോയത്. അപ്പോൾ അവിടെയും തന്നെ അതുവരെ ആരാ പ്രതി, അവിടെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ആരാ? ഈ വിഭാഗമാണ്, മുസ്ലിം വിഭാഗമാണ്. അപ്പോൾ മറ്റെല്ലാവർക്കും കിട്ടുന്നൊരു പ്രിവിലേജ് ഈ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് മാത്രം കിട്ടാത്തൊരവസ്ഥ. മാത്രമല്ല, ഏതെങ്കിലും ഒരു ഭീകരതയിലോ തീവ്രവാദത്തിലോ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാളാണ് പിടിക്കപ്പെടുന്നതെങ്കിൽ ഉടനെ എല്ലാ മതപണ്ഡിതന്മാരും ഇറങ്ങിയിട്ട് എന്ത് ചെയ്യണം, പിന്നെ അപലപിക്കണം. എല്ലാവരും ഇങ്ങനെ അപലപിച്ചുകൊണ്ടേയിരിക്കണം. അത് അപലപിച്ചിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. ഏ എന്നാൽ നേരത്തെ പറഞ്ഞ ആ സംഭവങ്ങൾക്കൊന്നും ഗാന്ധിജിയെ കൊലപ്പെടുത്തിയതിന് ഹൈ പിന്നെ ഹിന്ദുമത സന്യാസികൾ അപലപിക്കണമെന്ന് ആരും പറയില്ല. അതുപോലെ തന്നെ സിഖുകാർ അപലപിക്കണമെന്ന് പറയില്ല, ക്രൈസ്തവർ അപലപിക്കണമെന്ന് പറയില്ല. ഏ ഒരു സന്ദർഭത്തിൽ നമ്മൾ കാണുന്നില്ല. പക്ഷേ ഈ വിഷയത്തിൽ അതിപ്പോൾ ഈ കാര്യത്തിലും എന്ത് ചെയ്യുന്നുണ്ട്, പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഈ ഒരു പിന്നെ അവസ്ഥ സാഹചര്യം ഇവിടെ ഉണ്ടാക്കപ്പെട്ടിട്ടുണ്ട്. അതിനെ പരിപോഷിപ്പിക്കുന്ന പ്രശ്നങ്ങളാണ് എന്ത് ഇതിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് അടിയന്തര പ്രാ പിന്നെ പരിഹാരം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കുറ്റവാളികൾ ആരാണെന്ന് വേഗം കണ്ടെത്തുക, അവരെ വെളിച്ചത്ത് കൊണ്ടുവരിക, എന്നിട്ട് അവരെ മാതൃകാപരമായി ശിക്ഷിക്കുക. അതിൻ്റെ പിന്നിൽ ആരാണോ എന്ത് ഏത് ഐഡിയോളജിയാണോ അതിനെ ശരിയായി എന്ത് ചെയ്യുക, കൈകാര്യം ചെയ്യുക എന്നുള്ളത്. അതല്ലാതെ ഒരു ഒരു ഊഹാപോഹത്തിന് സാധ്യതകൾ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് എന്തല്ല, ഒരു ശരിയായ രീതിയല്ല എന്ന് തന്നെയാണ് നമുക്കിവിടെ പറയാനുള്ളത്.